Hi guys, welcome back. Renu Sudhi Athul വ്ലോഗ്സിലെ അതുലേട്ടനെതിരെ complaint കൊടുത്തതും അതിനുശേഷം ഉണ്ടായിരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാനത് വലിയ രീതിയിൽ തന്നെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. മേ ബി നിങ്ങൾ അതുലേട്ടൻ്റെ വീഡിയോ കണ്ടിട്ടായിരിക്കും ഈ ഒരു വീഡിയോ കാണാൻ വന്നിട്ടുണ്ടാവുക. അപ്പോൾ ഞാൻ എന്താ സംഭവം എന്നുള്ളത് അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഒന്ന് ചുരുക്കി ഒന്ന് പറഞ്ഞുതരാം. അതായത് കോട്ടയത്ത് തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷനിലാണെങ്കിൽ Renu Sudhi അതുലേട്ടനെതിരെ ഒരു കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. രേണു സുധിയെ കുറിച്ചിട്ട് നമ്മളെല്ലാവരും വീഡിയോസ്, ഒരുപാട് ആൾക്കാർ വീഡിയോസ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ അതുലേട്ടനെതിരെ മാത്രമായിരുന്നു ഇവർ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നത് പുള്ളിക്കാരിയുടെ അച്ഛനാണെങ്കിൽ ഈ പറഞ്ഞ അവിടുത്തെ ആ ഒരു തട്ടിപ്പ് വീരനായിട്ടുള്ള ആ ഒരു ബിഷപ്പായിട്ടുള്ള ആ ഒരു കമ്പനിയൊക്കെ ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതിന്റെ പേരിൽ മേ ബി കുറെ പൈസയുടെ ഇടപാടും കാര്യങ്ങളൊക്കെ, അപ്പോൾ അതിന്റെയൊക്കെ എന്തെങ്കിലും പേടിച്ചിട്ടോ കാര്യങ്ങളൊക്കെ ആയിരിക്കാം ഇങ്ങനൊരു കേസ് കാര്യങ്ങളൊക്കെ അതുലേട്ടന് തന്നെ എതിരെ കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടാവുക. അപ്പം അതിനുശേഷമാണെങ്കിൽ അതുലേട്ടനാണെങ്കിൽ കഴിഞ്ഞ ദിവസം 24-ാം തീയതി തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നിട്ട് പോലീസുകാരാണെങ്കിൽ കോംപ്രമൈസ് ആയിട്ടുള്ള രീതിയിൽ പോകാന്നൊക്കെ പറഞ്ഞപ്പോൾ പോലും അതുലേട്ടൻ കൃത്യമായിട്ട് പുള്ളിയുടെ സ്റ്റാൻഡ് എന്താണെന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞു. അതായത് അതുലേട്ടൻ അവിടെ തെറ്റോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ പബ്ലിക്കിൽ വന്ന് പറഞ്ഞേക്കുന്ന അല്ലെങ്കിൽ ഒരാളുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ നിന്നിട്ടുള്ള കാര്യങ്ങൾ തന്നെയായിരുന്നു അതുലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴത്തേക്കിന് അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടായിരുന്നു. വെറുതെ പറഞ്ഞത് മാത്രമല്ല, അപ്പോൾ പോലീസുകാരൊക്കെ ആണെങ്കിൽ അതുലേട്ടന്റെ വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ടുള്ള അവർക്ക് മനസ്സിലായി, അതായത് അതുലേട്ടൻ പറഞ്ഞേക്കുന്ന കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, അതുലേട്ടന്റെ ഭാഗത്തൊരു മിസ്റ്റേക്ക് കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളത്. അതുകൊണ്ടാണ് വളരെ നല്ല രീതിയിൽ തന്നെയാണെങ്കിൽ അതുലേട്ടൻ്റെ അടുത്ത് അവർ ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥർ ഓരോ ആൾക്കാരാണെങ്കിലും നല്ല രീതിയിൽ തന്നെ പെരുമാറിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ ഇന്ന് 26-ാം തീയതി ആണെങ്കിൽ വീണ്ടും പോലീസ് സ്റ്റേഷനിലോട്ട് എത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതേ അതുലേട്ടൻ്റെ അടുത്താണെങ്കിൽ. അപ്പം അന്നേ ദിവസമാണെങ്കിൽ 24-ാം തീയതി Renu Sudhi അവിടെ എത്തിയിട്ടുണ്ടായിരുന്നില്ല, പുള്ളിക്കാരിയുടെ അച്ഛൻ മാത്രമേ എത്തിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഇന്ന് 26-ാം തീയതി ആണെങ്കിൽ അതുലേട്ടൻ വക്കീല് പറഞ്ഞത് പ്രകാരം പോയിട്ടുണ്ടായിരുന്നില്ല. സത്യത്തിൽ അന്ന് 24-ാം തീയതി അന്ന് ഈ പറയുന്ന പോലെ തിരുവനന്തപുരത്ത് നിന്നും കോട്ടയത്ത് വരെ അതുലേട്ടൻ ഈ ഒരു കേസിന്റെ പേരിൽ വരേണ്ട ഒരു ആവശ്യകത ഉണ്ടായിരുന്നു. കാര്യം ഇതിനു മുമ്പ് നമുക്കും ആണെങ്കിൽ ഇതുപോലത്തെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുള്ള അന്ന് നമ്മൾ കാസർഗോഡ് വരെ പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നതാണ്. അപ്പം ഇന്ന് Renu Sudhi സ്റ്റേഷനിൽ ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാര്യങ്ങളൊക്കെ അറിയാവുന്ന പോലീസ് ഉദ്യോഗസ്ഥരല്ലേ, അപ്പം അവർ ആ ഒരു സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് അവർ ന്യായം എവിടെയാണോ ആ രീതിയിൽ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പോലീസുകാർ അങ്ങനെ നിന്നതിന്റെ പേരിൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് Renu Sudhi പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
പോയാലും അല്ലെങ്കിൽ ഞങ്ങൾക്ക് നാണം കെടാനുള്ളത് മൊത്തം നാണം കെട്ടു.
ചാടിക്കുക, ഞങ്ങൾ ഇവിടെ കിടന്ന് ചാടിക്കുക പോലീസുകാര്.
ഇനിയിപ്പോ ഒരു ജീവനല്ലേ, അതങ്ങ് പോയാലും കുഴപ്പമില്ല. ഇതിനെന്നാണേലും ഞങ്ങൾക്ക് നീതി കിട്ടിയേ പറ്റത്തുള്ളൂ. ഞങ്ങൾ നേരെ കോർട്ടിൽ പോവുക.
ഞങ്ങളിവിടെ വന്ന് ഇവര് പേടിപ്പിച്ചു വിടുക ഞങ്ങളെ ദേഷ്യപ്പെട്ട്.
ഇനി ഇവിടെ കൊണ്ട് നിർത്തുന്നില്ല.
ഞങ്ങൾ കാര്യം പറഞ്ഞു,
കാരണം അവൻ ഇവിടെ വന്ന കാര്യങ്ങൾ
പോലീസുകാരെന്താ പറഞ്ഞത്?
പോലീസുകാർ ദേഷ്യപ്പെട്ട് വിടുക.
പോലീസുകാർ പറയുന്നത് അത് കോർട്ടിൽ തീരുമാനിക്കണം.
അത് കോർട്ട് തീരുമാനിച്ചാൽ മതിയെന്ന്, പോലീസ് സ്റ്റേഷനിൽ തീരുമാനിക്കാൻ പറ്റത്തില്ലെന്ന്. ഇവിടെ അത് തീർക്കാൻ പറ്റത്തില്ല, കോടതി തീർക്കാന്ന് ഇവരും പറഞ്ഞു. അങ്ങനെ തന്നെ കോടതി തീർക്കട്ടെ.
പോലീസ് സ്റ്റേഷനിൽ നമുക്ക് വേണ്ട ഒരു നീതി കിട്ടിയിട്ടില്ല.
ഇല്ല, ഞങ്ങൾക്ക്
ബസ് പോകുന്ന റൂട്ടാ.
കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. ഞങ്ങളെ ചാടിച്ചു വിടുവായിരുന്നു.
കാരണം എന്നാ ഞങ്ങൾ കോടതി തന്നെ പോവുക.
ഒരു രണ്ട് പെണ്ണുങ്ങളെന്നുള്ള ഇതുപോലെ തന്നെ ഞങ്ങളെ ദേഷ്യപ്പെട്ട് ചാടിച്ചു വിടുവായിരുന്നു.
കാരണം സ്ത്രീകൾക്കെതിരെ ഇവന്മാർക്ക് എന്ത് അക്രമവും നടത്താം, എന്തും എഴുതി പിടിപ്പിക്കാം. ഞാൻ ഇതിനൊന്നും പോകുന്നൊരു വ്യക്തിയല്ല.
അതൊന്നും അതിനകത്ത് വൾഗറില്ലെന്നാ ഇവിടുത്തെ സാറ് പറഞ്ഞത്.
എന്റെ ഫോട്ടോ എടുത്തിട്ട് ഞാനും അവനും തമ്മിൽ ചെയ്ത ചാറ്റ് വീഡിയോ കോൾ എന്നും പറഞ്ഞ് അവൻ അവന്റെ ഓൺലൈൻ മീഡിയ വഴി പ്രചരിപ്പിച്ചേക്കോ. എനിക്ക് അവനുമായിട്ട് ഒരു ബന്ധവുമില്ല. അവന്റെ ഒരു മെസ്സേജ് എന്റെ ഒരു വാട്സപ്പിലോ മെസ്സഞ്ചറിലോ ഒന്നും വന്നിട്ടില്ല. ഞങ്ങളൊക്കെ സമൂഹത്തിന് മുമ്പിൽ ഇറങ്ങി ജീവിക്കുന്നവരല്ലേ.
ഡയലോഗൊക്കെ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ ആലോചിക്കുന്നത് ഈ കഥ രേണുസുധീനെ കുറിച്ചിട്ടുള്ളതല്ലേ? ഈ കഥയിൽ ഈ പറഞ്ഞേക്കുന്ന വ്യക്തിക്ക് എന്താണ് റോള്? ഓ ശരിയാണ്, രേണുസുധിയുടെ സഹോദരിയാണ്. അപ്പം ആ രീതിയിലുള്ള സങ്കടം വിഷമം കാര്യങ്ങളൊക്കെയാണെന്നുള്ളതായിരിക്കും പല ആൾക്കാരും പറയുന്നത് ഈ ചെലവിന് കൊടുപ്പ് ടീംസേ. അല്ല, അറിയാൻ മേലെ തന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇത് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ആണെങ്കിൽ പുള്ളിക്കാരിക്കാണെങ്കിൽ ഒരു ഇന്റർവ്യൂവിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു. വലിഞ്ഞു കയറി വന്നു, not the point, വലിഞ്ഞു കയറി വന്നു. എന്നിട്ട് പറയാണ് എന്നെ ഇതിനകത്ത് വലിച്ചിട്ടു, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വെറുതെ ആരും ഇവരെ പറ്റിയിട്ട് ഒരക്ഷരം പോലും എവിടെയും മിണ്ടിയിട്ടില്ലേ. എന്നിട്ട് പറയാ എൻ്റെ ഫോട്ടോ വെച്ചു, എന്നെ അധിക്ഷേപിച്ചു, എന്നെ കൂടെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പറയും, ഞാനിവിടെ കുറച്ച് റീച്ച് ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ ഇടയ്ക്കൂടെ വാഴ നനയുന്നതിൻ്റെ ഇടയ്ക്ക് ചീരയും കൂടെ നനഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും പുള്ളിക്കാരി ഇവിടെ നിന്ന് ഭയങ്കര ഭീകരമായിട്ട് സംസാരിക്കുന്നുണ്ട്. അല്ല, ഇവർക്ക് എന്താണ് പ്രശ്നം? എന്താണ് Renu Sudhi കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. അമാതിരി കാര്യങ്ങൾ കാണിച്ചു കൂട്ടുമ്പോൾ ആൾക്കാർ നല്ല വർത്താനം പറയടേ. അപ്പം ആ രീതിയിൽ എന്തായാലും പുള്ളിക്കാരിക്കാണെങ്കിലും തിരിച്ച് ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ടാവും. പക്ഷേ ഇതെന്താണ്, ഇത് എന്തിന്റെ പേരിലാണ് ഈ കിടന്ന് തിളയ്ക്കുന്നത്?
നമ്മൾ ജനമൈത്രി എന്ന് പറയുന്ന ഇടത്തുനിന്ന് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ Thrikkodithanam station,
Police station.
ഇവിടുത്താണ് ചങ്ങനാശ്ശേരി.
നിങ്ങൾ വക്കീലിനെ കണ്ടിട്ട് ഒരു നിയമോപദേശം നേടായിരുന്നില്ല?
Thrikkodithanam station
ശരിക്കും ദേഷ്യപ്പെട്ട് ഞങ്ങളുടെ അടുത്ത് അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിയത്തില്ല, അത് എന്താണ് സംഭവം. ഞങ്ങൾ പരാതിക്കാരാണ്, പക്ഷെ ഞങ്ങൾ ദേഷ്യപ്പെട്ട എന്തിനാണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അതാണ് ഞാൻ ചോദിക്കുന്നത്, എന്തിനാണ് ഞങ്ങളുടെ നേരെ ദേഷ്യപ്പെട്ടത്?
കാരണം ചെയ്യേണ്ടത് അതിന്റെ കറക്റ്റ് രീതി തന്നെയാണ് ഞങ്ങൾ ചെയ്തത്. നമുക്ക് അല്ലെങ്കിൽ ഞങ്ങൾ ഓൺലൈൻ
അതുകൊണ്ട് ഇത് കണ്ടിട്ടൊന്നുമല്ല Renu Sudhi കരയുന്നത്. ഞാൻ നമുക്കൊരു നിയമത്തിനെ നമ്മൾ എന്താ പറയാ ബഹുമാനിക്കുന്നതുകൊണ്ടാണ് നമ്മൾ പോയത്, നമ്മൾ അവിടെ പരാതി കൊടുത്തത്. അപ്പൊ നമ്മുടെ അടുത്ത് ദേഷ്യപ്പെടുമ്പോൾ നമ്മൾ പെണ്ണുങ്ങളാണ്. ഒരു
പെണ്ണുങ്ങളായതുകൊണ്ട് സ്ത്രീ ആണെങ്കിലും പുരുഷനാണെങ്കിലും നിയമത്തിന് മുന്നിൽ എല്ലാവരും ഒരുപോലെ തന്നെയല്ലേ? പിന്നെ പല സ്ഥലങ്ങളിൽ സ്ത്രീകൾക്ക് ഒരു മുൻതൂക്കം പല സ്ഥലങ്ങളിലും കിട്ടാറുണ്ട് നിയമത്തിന്റെ മുന്നിൽ എന്ന് വെച്ചിട്ട് അതിനെ ഒരിക്കലും ഒരു ലൈസൻസ് ആക്കി എടുക്കരുത്. അവിടെയുള്ള ഒരു ജനമൈത്രി പോലീസ് സ്റ്റേഷനിൽ അപ്പം അതിലേട്ടൻ തന്നെ പറയുന്നുണ്ട് അവർ വളരെ അടിപൊളിയായിട്ടാണ് പുള്ളിയെടുത്ത് പെരുമാറിയിട്ടുണ്ടായിരുന്നത്. കാര്യം പുള്ളി അല്ലെങ്കിൽ പുള്ളിക്കെതിരെയാണ് പരാതി വന്നിരിക്കുന്നത്. എന്നിട്ട് ആ ഒരു വ്യക്തിയെടുത്ത് അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ നല്ല രീതിയിൽ പെരുമാറണമെന്നുണ്ടെങ്കിൽ അവർക്ക് കാര്യം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടല്ലേ? നിങ്ങളുടെ ദേഷ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾ എന്തെങ്കിലും ഒക്കെ തോന്നിയ ദിവസങ്ങൾ കാണിച്ചു വെച്ചിട്ട് ഇല്ലില്ല അത് പറഞ്ഞാൽ പറ്റില്ല, ഞാൻ ആ പരാതി തന്നു, ഞാൻ സ്ത്രീയാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രിവിലേജ് എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ആരാണെങ്കിലും നല്ല തെറി വിളിക്കൂടെ?
എന്താ ഉദ്യോഗസ്ഥൻ നിന്ന് ദേഷ്യപ്പെടുവാണ്, ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുവാണ്. എന്ത് കാരണം ഞങ്ങൾക്ക് അറിയത്തില്ല. അതുലിനെ പൊക്കിയെടുത്ത് പറയുവാ എന്നിട്ട് ഞങ്ങളല്ലേ പരാതിക്കാര് അല്ലേ? ഞങ്ങൾക്ക് നീതി വേണ്ട. പിന്നെ
ന്യായം ആരുടെ ഭാഗത്താണോ അയാൾക്കാണ് നീതി വേണ്ടത്. പിന്നെ അതുലേട്ടനെ എന്തുകൊണ്ടാണ് പൊക്കിയടിച്ചതെന്നുള്ളത് നമുക്ക് ഇങ്ങോട്ട് പറയാം. പിന്നെ Renu Sudhi മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്നത് നിങ്ങളുടെ അലിൻ ജോസ് പെരേരയല്ല, അത്യാവശ്യം കാര്യവിവര ബോധമുള്ള പോലീസ് ഉദ്യോഗസ്ഥർ തന്നെയാണ്. നിങ്ങൾ അതുലേട്ടനെതിരെ ഒരു പരാതി കൊടുത്തിട്ട് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ അതുലേട്ടനെ പൊക്കിയടിക്കുന്നുണ്ടെങ്കിൽ തന്നെ അതിനകത്തിലെ ലോജിക്ക് എന്താണെന്നുള്ളത് കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാക്കുക. നിങ്ങളുടെ കൂട്ട് ഈ ചെലവിനോടുപ്പ് ടീംസ് അല്ലാതെ ബാക്കിയുള്ള ആൾക്കാരൊന്നും പൊട്ടന്മാരല്ല.
ഞാൻ 10 കെട്ടിയാലും 12 കെട്ടിയാലും ഇവന്മാർക്ക് എന്നതിന് എന്റെ മരിച്ചുപോയ എന്റെ സുധിച്ചേട്ടനും ഇല്ല പ്രശ്നം. ഇനിയിപ്പോ ഈ പറഞ്ഞ ആരോപണത്തിലുള്ള ആർക്കും പ്രശ്നമില്ല, ആർക്കും പ്രശ്നമില്ല. പിന്നെ ഇത് കുത്തിപ്പൊക്കാൻ ഇവനാരാ? CBIയോ എന്റെ ഈ പുറകെ നടക്കാൻ? ഇവനാരും ഏൽപ്പിച്ചിട്ടുണ്ടോ എന്റെ പുറകെ? ഇതാണ് ആവിഷ്കാര സ്വാതന്ത്ര്യം. ഒരു കോലം പിടിച്ചോണ്ട് പോകറാന്ന് പറഞ്ഞ് എന്റെ പുറകെ എന്തിനാണ് ഇവൻ നടക്കുന്നത്?
അല്ല, കഴിഞ്ഞ ദിവസം ഇങ്ങനൊന്നും അല്ല കേട്ടോ ഇന്റർവ്യൂവിനകത്ത് പറഞ്ഞത്.
നെഗറ്റീവ് കിട്ടിയാൽ കൂടുതൽ എനിക്ക് ഊർജ്ജമാണ് തരുന്നത്.
അതായത് എനിക്കെതിരെ വരുന്ന നെഗറ്റീവ്സും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഊർജ്ജമാണെന്നുള്ള കാര്യങ്ങളായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു ഇപ്പൊ ആ ഒരു ഊർജ്ജമൊക്കെ ചോർന്നു പോയതായിരിക്കും.
ഇത് ഈ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോ ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഞങ്ങളോട് പറഞ്ഞു പറ്റത്തില്ല. പിന്നെ എന്നാടി പറഞ്ഞത്?
പറ്റുന്നില്ലെന്ന് അവർ പറയുന്നത് ഇത് കോർട്ടിൽ പോക്കോ, ഇവിടെ പറ്റത്തില്ലെന്നാ പറയുന്നത്. അതെന്താ ഇനി അവൻ എന്തെങ്കിലും അവർ പറയുന്നത് തെറ്റല്ലെന്നാ പറയുന്നത്.
തെറ്റല്ലെന്നാണ് അവർ പറയുന്നത്. എനിക്കറിയത്തില്ല.
കാരണം ഒരു സ്ത്രീയെ ഒരു അശ്ലീല ചുവയോടെ നോക്കൂ, ഒരു വാക്ക് സംസാരിച്ചാൽ അത് തെറ്റ് തന്നെയാണ് നമ്മുടെ ഭരണഘടനയിൽ.
തെറ്റ് തന്നെയാണെന്നാണ് ഞങ്ങൾ അറിയുന്നത് നമ്മുടെ ഭരണഘടനയിൽ. പക്ഷെ
അങ്ങനെ തന്നെ ഇനി ഞങ്ങൾ
അതുലേട്ടൻ്റെ ഏത് വീഡിയോയ്ക്കകത്താണ് നിങ്ങളെ അശ്ലീല ചുവയോടെ നോക്കുകയും സംസാരിക്കുകയും ചെയ്തിട്ടുള്ളത്? ഇവിടെ വിക്ടിം കാർഡ് ഇറക്കുകയാണ് കേട്ടോ. ലാസ്റ്റ് ഒരു വഴിയില്ല, പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നിയമത്തിന്റെ മുന്നിൽ പോലും ഇവർക്കൊരു ന്യായമില്ല എന്നുള്ള നിയമത്തിന് തന്നെ മനസ്സിലായി അല്ലേ? അതുലേട്ടന്റെ ഭാഗത്താണ് ന്യായം എന്നുള്ളത് മനസ്സിലായ സ്ഥിതിക്ക് പിന്നെ ഒരു വഴിയില്ല. ഞങ്ങൾ ആത്മഹത്യ ചെയ്യുമെന്ന് പറയുന്നു, പിന്നീട് ഇപ്പം അശ്ലീല ചുവയോടെ നോക്കി സംസാരിച്ചു എന്ന് പറയുന്നു. അതുകൊണ്ടാണ് പോലീസുകാർ പറയുന്നത് നേരെ നിങ്ങൾ കോടതിയിൽ കൊണ്ടുപോകാനൊക്കെ ഉണ്ട്. കോടതി നല്ല തെറിവിളി നിങ്ങൾക്ക് കേൾക്കും. കാര്യം എടേ ഒന്നുമില്ല, നിങ്ങൾ ആലോചിക്കും, നിയമത്തിന്റെ മുന്നിൽ പോലും ഇവരാണെങ്കിൽ ചെയ്തത് ശരിയാണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എങ്ങനെയാണ് അവർ ഇവരുടെ ഭാഗത്ത് ഏത് കാര്യമാണ് ന്യായമാണെന്ന് പറയാൻ പറ്റുന്നത്? നിങ്ങൾ തന്നെ ആലോചിക്കും. ഈ ചെലവിനോട് ടീംസിന്റെ അടുത്തല്ല ഞാൻ പറയുന്നത്. അതിലേട്ടൻ ഏത് വീഡിയോക്കകത്താണ് പറഞ്ഞത് അശ്ലീല ചുവയോടെ നോക്കുകയും സംസാരിക്കുകയും ചെയ്തിട്ടുള്ളത്? പോലീസ് ഉദ്യോഗസ്ഥരാണെങ്കിലും അതിലേട്ടൻ്റെ വീഡിയോസ് എടുത്ത് നോക്കുമ്പോഴത്തേക്കിന് അങ്ങനത്തെ കാര്യങ്ങളൊന്നും വീഡിയോക്കകത്ത് പറഞ്ഞിട്ടില്ല. അങ്ങനത്തെ ഒരു കാര്യം ചെയ്തിട്ടില്ല. ഇപ്പൊ ചെയ്യാത്ത കാര്യത്തിനെ പറ്റിയിട്ട് അയാൾക്കെതിരെ കേസ് എടുക്കാൻ പറ്റുമോ? നിങ്ങൾ എന്തുവാണ് പറയുന്നത്? ഓ, നമ്മൾ മഞ്ജു വാര്യറാണ്, അപ്പൊ അതുകൊണ്ട് കേസെടുക്കണം, നമുക്ക് പ്രിവിലേജ് വേണം കേട്ടോ.
നമുക്ക് പാവങ്ങൾക്കും കാശുള്ളവനും നമ്മൾ നിയമം രണ്ടാക്കിയോ അതൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങൾക്ക് നിയമത്തിൽ നല്ല വിശ്വാസം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ നിയമപരമായ രീതിയിൽ പോയത്.
എടേ, നമ്മുടെ സമൂഹത്തിലെ നിയമത്തിന്റെ പേരിൽ ഇതുപോലെ കാശുള്ളവനും കാശില്ലാത്തവൻ എന്നുള്ള പേരിലൊക്കെ ആണെങ്കിൽ നിയമത്തെ വിലക്കെടുക്കപ്പെടുന്ന പല സിറ്റുവേഷൻസ് ഉണ്ടായിട്ട് നമ്മൾ അങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവരുടെ കാര്യത്തിൽ എന്തിന് ഇവർ പറയുന്നതിനൊരു ലോജിക്ക് വേണ്ടേ? ഇവരുടെ ഭാഗത്ത് ന്യായമില്ലാത്തതുകൊണ്ടാണ് ഇവരെ പറഞ്ഞു വിട്ടത്. ഒരു പരാതി കൊടുക്കുമ്പോൾ കേൾക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവില്ല ഇവർ പറയുന്നതിലെ കഴമ്പ് എന്താണെന്നുള്ളത്.
കാണുമായിരിക്കും.
അല്ലെങ്കിൽ പിന്നെ ഇന്ന് അവൻ വരേണ്ടതാ,
അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ ഇതിനെ ദേഷ്യപ്പെടുന്ന പോലീസുകാരെല്ലാം കൂടെ ഒരുമിച്ച് ഒരു രണ്ട് പെണ്ണുങ്ങൾ വന്നാൽ ദേഷ്യപ്പെടണമെന്നാണോ?
ഇന്ന് അതിലവിടെ വരേണ്ടതാ.
ഇത് എന്നാ പോലീസ് സ്റ്റേഷൻ അടി ജനമൈത്രി അല്ലേ?
ജനമൈത്രിയാന്ന പേര്.
എനിക്കറിയത്തില്ല ഇങ്ങനെ ദേഷ്യപ്പെടും. ഞാൻ ആദ്യമായിട്ടാണ് എന്നെ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്.
ആദ്യമായിട്ടാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ സ്റ്റേഷനിൽ വന്നിട്ട് ദേഷ്യപ്പെടുന്നത്. അപ്പോൾ ഇല്ല, ഇതിനു മുമ്പ് കുറേ തവണ സ്റ്റേഷനിലൊക്കെ പോയിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളത് നിങ്ങൾക്കും അറിയാം, നിങ്ങളെ അറിയുന്ന നിങ്ങളുടെ ചുറ്റുപാടുള്ള ആൾക്കാർക്കും അറിയാം. അപ്പം പിന്നെ ഒരാളുടെ കയ്യിൽ നിന്നാണെങ്കിൽ 25,000 രൂപ വരെ നഷ്ടപരിഹാരം വാങ്ങിച്ചേക്കുന്ന കുറേ സീനൊക്കെ ഉണ്ട്. ഞാൻ മറ്റു പല വീഡിയോസിനകത്തും ഒക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം അങ്ങനെ ഉള്ളപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒരു കഴമ്പും ഇല്ലാത്ത കേസായിട്ടൊക്കെ പോകുമ്പോഴത്തേക്കിന് ആൾക്കാർക്ക് ദേഷ്യം വരൂലേ? നിങ്ങളുടെ അച്ഛൻ ഇവിടെ നിന്ന് എന്തൊക്കെയാണ് ആ പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്? അതിനെല്ലാം വളരെ കൗണ്ടർ ചെയ്ത് അതിലോട്ട് വളരെ കൃത്യമായിട്ടുള്ള ക്രിസ്പ് ആൻഡ് ഷാർപ്പായിട്ടുള്ള മറുപടി തിരിച്ചു കൊടുത്തില്ലേ? ഉത്തരം മുട്ടിയില്ലേ? ലാസ്റ്റ് പറയുന്നത് എന്നെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല, ഞങ്ങളെ വെറുതെ വിടുന്നില്ലിവൻ എന്നൊക്കെയാണ് നിങ്ങളുടെ അച്ഛനാണെങ്കിൽ അവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്.
ഞാനൊരു വിധവയാണെങ്കിൽ എന്റെ അടുത്ത് അത് പോട്ടെ,
അടുത്തത് പ്രിവിലേജ് എടുക്കാൻ വേണ്ടി പറയുന്ന അടുത്ത സാധനമാണ്. അതായത് ഞാനൊരു വിധവയാണ്, സോ what? നിങ്ങൾ വിധവയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു മോഷണം നടത്തിയാൽ നിങ്ങൾക്ക് എന്താണ്? നിങ്ങൾ വിധവയാണെന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ഗ്ലോറിഫൈ ചെയ്ത് വിടണോ ആൾക്കാർ? എടേ, നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് വിധവകളായിട്ടുള്ള ഒരുപാട് സ്ത്രീകളുണ്ട് അല്ലെ? ജീവിതത്തോട് പോരാടി ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരായിട്ടൊന്നും കമ്പാരിസൺ നിങ്ങളെ നടത്താൻ പറ്റൂല. കാരണം നിങ്ങളിവിടെ നിങ്ങൾ തന്നെ പറഞ്ഞേക്കുന്ന ഒരു കാര്യമാണ്, സുധിച്ചേട്ടൻ്റെ പേരല്ല, സുധിച്ചേട്ടൻ്റെ തണലിലല്ല ഞാൻ ജീവിക്കുന്നത്, സുധിച്ചേട്ടൻ്റെ പേരിലല്ല. എന്നിട്ട് സുധിച്ചേട്ടൻ്റെ പേരില്ലാതെ നിങ്ങൾക്ക് എവിടെയും നിങ്ങൾക്ക് ഒരു ഐഡന്റിറ്റി ഇല്ല. ഓക്കെ, വിധവയായതിൻ്റെ പേരിൽ പ്രിവിലേജ് വേണം പോലും.
മാക്സിമം പിന്നെ ചെയ്യുന്നതിന്റെ മാക്സിമം ചെയ്തോണ്ടിരിക്കുകയാണ് ഈ അതുലെന്ന് പറയുന്ന ബ്ലോഗർ.
ഞങ്ങൾ നിയമപരം ഞങ്ങൾ പരാതി കൊടുത്തു.
അതിൽ പറഞ്ഞ കൊണ്ടൊന്നുമല്ല Renu Sudhi കരയുന്നത്, പേടിച്ചിട്ടുമല്ല.
അതിന്റെ പ്രകാരം ഞങ്ങളെ വിളിപ്പിച്ചിട്ട് വന്നതാ.
കഴിഞ്ഞ ദിവസം വരാതെ ഞാൻ ഷൂട്ടുള്ളതുകൊണ്ടാണ് ഞാൻ അവനിവിടെ വന്നായിരുന്നു കഴിഞ്ഞ ദിവസം.
ഓ, ഷൂട്ട് ഉള്ളത് കൊണ്ടാണ് കഴിഞ്ഞ ദിവസം വരാതിരുന്നത്. ഓ, മഞ്ജു വാര്യറാണ്. എടാ, നിങ്ങൾ പരാതി കൊടുത്തിട്ട് നിങ്ങൾ ആരാണ്? നിങ്ങൾ കൊടുത്തേക്കുന്ന പരാതിയല്ലേ? അപ്പം നിങ്ങൾ അവിടെ പോലീസ് സ്റ്റേഷൻ നിങ്ങൾ എത്തിയിട്ടില്ല. തിരുവനന്തപുരത്ത് നിന്ന് അതുലേട്ടനെ ഇങ്ങ് വരെ വിളിപ്പിച്ച് നിങ്ങൾ. എന്നിട്ട് നിങ്ങൾ അവിടെ പോയില്ല. എന്നിട്ട് രണ്ടാമത് വീണ്ടും വരണമല്ലേ? അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ടൈമിനനുസരിച്ചാണോ വരേണ്ടുന്നത്? എന്തെന്നാണ് നിങ്ങൾ പറഞ്ഞത്? പിന്നെ നിങ്ങൾ വിധവയായിട്ടുള്ള പ്രിവിലേജ് ആദ്യം എല്ലാ ആൾക്കാരും ഒരേപോലെ, അതുലേട്ടനെ ഞാൻ ഉൾപ്പെടെ എല്ലാ ആൾക്കാരും നിങ്ങൾക്ക് ആ ഒരു പ്രിവിലേജ് അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ആ ഒരു സഹതാപത്തോടെ എല്ലാവരും കണ്ടിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. പക്ഷേ അതിനെ നിങ്ങൾ മുതലെടുക്കുന്നൊരു പരിപാടിയായിരുന്നു നിങ്ങൾ കാണിച്ചത്. എന്നിട്ട് ഇവിടെ കിടന്ന മെഴുകിയിട്ട് കാര്യമില്ല.
കുറെ പെണ്ണുങ്ങളുണ്ടല്ലോ അവനെ വിളിച്ച് പറയാൻ വേണ്ടിയിട്ട്. ഞാൻ ചോദിക്കുന്നത് നിങ്ങളല്ലേ ഏൽപ്പിച്ചു എന്റെ ഈ കുടുംബചരിത്രവും ജീവചരിത്രവും തിരക്കാൻ വേണ്ടിയിട്ട്? ലോകത്ത് ഈ പറയുന്നവരൊക്കെ അയ്യോ ഭയങ്കര ആൾക്കാരായിരിക്കുമല്ലോ. ഞാൻ ഒരു കാര്യം ചോദിച്ചു, ഈ 10 കെട്ടിലും പറഞ്ഞു, ഞാൻ ഈ നാളെ 10 കെട്ടിലും പറഞ്ഞു, നിങ്ങൾക്ക് എന്നാ നിങ്ങൾക്ക് ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ എന്റെ ഈ പുറകെ നടക്കാൻ വേണ്ടിയിട്ട് CBI പോലെ?
അല്ല, അത് നിങ്ങളുടെ നാട്ടുകാർ തന്നെയാണ് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാര്യം നിങ്ങൾ ഇന്റർവ്യൂവിനകത്ത് വന്നിട്ട് ഇമാതിരി കള്ളത്തരങ്ങൾ പറയുമ്പോഴത്തേക്കിന് ആൾക്കാർക്ക്, ഈ സത്യങ്ങൾ അറിയുന്ന ആൾക്കാർക്ക് നല്ല രീതിയിൽ പൊളിയുന്നുണ്ട്. എന്തിനാണ് ഇങ്ങനെ കള്ളം പറയുന്നുള്ള ആൾക്കാർ തന്നെ പറയുന്നുണ്ട്. നിങ്ങൾ 5 കിട്ടിയാലും 10 കിട്ടിയാലും 10,000 കിട്ടിയാലും ഇവിടെ ആർക്കും ഒരു പ്രശ്നമുള്ളൊരു കാര്യമല്ല. പിന്നെ നിങ്ങൾ തന്നെ പറഞ്ഞ് കഴിഞ്ഞൊരു ഇന്റർവ്യൂവിനകത്ത് ക്ലാരിറ്റി ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസിൽ പോയിട്ട് കഥ പറയാനാ കൊച്ചു കള്ളി, എന്നിട്ട് ഇവിടെ വന്നിട്ട് കള്ളം പറയുന്നത്. എന്ത് തന്നെയാണെങ്കിലും എന്തുകൊണ്ടാണ് അതുലേട്ടനെ അവർ പൊക്കി അടിച്ചെന്നുള്ള കാര്യങ്ങൾ നമുക്ക് കേൾക്കണ്ടേ? അപ്പം ആദ്യം തന്നെ ആ പോലീസ് ഉദ്യോഗസ്ഥർ എങ്ങനെയാണ് അതുലേട്ടൻ്റെ അടുത്ത് പെരുമാറിയെന്നുള്ളത് നമുക്കൊന്ന് കേൾക്കാം.
മാന്യമായിട്ടാണ് സംസാരിച്ചത്. എനിക്ക് ഭയങ്കര ആ ഒരു കാര്യത്തിൽ ഭയങ്കര റെസ്പെക്റ്റാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഈ കോട്ടയം തൃപ്പൂണിത്തുറ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരോട്. അത്രയ്ക്ക് നല്ല നല്ല ക്വാളിറ്റിയോടാണ് അവർ എന്നോട് പെരുമാറിയിട്ടുള്ളത്. അവർക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട് കാര്യം. പിന്നെ
അതുലേട്ടനെതിരെയാണ് പരാതി പോയത്. എന്നിട്ടും അതുലേട്ടനെ സപ്പോർട്ട് ചെയ്ത് അവർ നിൽക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതുലേട്ടൻ്റെ ഭാഗത്താണ് ന്യായമെന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ, പോലീസുകാർ അത്ര പൊട്ടന്മാരൊന്നും അല്ലേ ഈ ചെലവിനോടുപ്പ് ടീംസിന്റെ കൂട്ട്.
പരാതിക്കാരിയായ രേണു അവിടെ എത്തിയിട്ടില്ല. രേണു പകരം അച്ഛനെ വിട്ടിട്ട് വലിയ സീൻ ഓഫ് കാണിക്കാമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ അവിടെ വന്നിട്ട് അവിടെ കിടന്ന് കുറെ വായിട്ട് അലക്കുന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ കാ കൂക്കി ചെയ്യുന്ന ഒരു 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 ഇതുമില്ലാതെ കിടന്ന് വിളിക്കുന്നത് എനിക്ക് അത്ര മാത്രമേ മനസ്സിലായുള്ളൂ. അങ്ങനെ ഓരോന്ന് പറയുമ്പോൾ ഞാൻ തിരിച്ച് ഓരോന്ന് കൗണ്ടർ അടിച്ച് സംസാരിക്കും. കൗണ്ടർ അടിച്ച് ഞാൻ എന്റെ ഭാഗം ക്ലിയർ ചെയ്ത് തെളിവ് സഹിതം ഞാൻ പറഞ്ഞ് സംസാരിക്കും. അതുപോലെ ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ ഞാൻ CIക്ക് എന്റെ വീഡിയോ എടുത്ത് കാണിച്ചു കൊടുക്കും. സാർ ഇതിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എന്റെ സകലമാന വീഡിയോസും CI sir നോക്കി. ഞാൻ മോശമായിട്ട് സ്ത്രീത്വത്തെ അപമാനിച്ചോ ഒന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്കും കാര്യം പിടികിട്ടിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓക്കെ, അങ്ങനെ ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ ഞാൻ കൗണ്ടർ അടിച്ച് തിരിച്ച് സംസാരിച്ച് സംസാരിച്ച് അവസാനം ഇങ്ങനെ വേറെ വിക്ടിം കാർഡ് ഇറക്കി. എനിക്ക് എന്റെ മോക്കും ജീവിക്കാൻ പറ്റുന്നില്ല സാറേ, കാരണം ഞാൻ എന്തോ ഇവരെ മറ്റേ കഞ്ഞി കൊണ്ട് പാറ്റിയിട്ടിട്ടുള്ളത് ചോറായിട്ട് തിന്നണം, അല്ലാണ്ട് ഞാൻ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകളാണ് ഞാൻ സമൂഹത്തിലോട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. നിങ്ങൾ മാത്രമല്ല ആര് കാണിച്ചു കഴിഞ്ഞാൽ. പിന്നെ വേറൊരു കേസ് ഞാൻ അപ്പോൾ തന്നെ പോലീസുകാരടുത്തും പറഞ്ഞു, സാർ ഞാൻ മാത്രമല്ല വീഡിയോ ഇട്ടിട്ടുള്ള, പലരും വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇവർ അവർക്ക് ആർക്കെതിരെ പരാതി കൊടുക്കാതെ എന്റെ പേരിൽ മാത്രം കൊടുത്തതിന്റെ കേസ് ഈ കോടികൾ തട്ടിപ്പടത്തിയ ബിഷപ്പിന്റെ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണെന്നുള്ള കാര്യം കൂടി ഞാൻ പോലീസുകാർക്ക് പറഞ്ഞു. പൊൻകുന്നം ജയിലിൽ കിടക്കുന്നവനാണ് ആ കോടികൾ തട്ടിപ്പടത്തിയ ആ ബിഷപ്പെന്നും കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ നോക്കിയപ്പോൾ അതുള്ള കാര്യമാണ്, വാസ്തവമായിട്ടുള്ള കാര്യമാണ്. ആ ബിഷപ്പിന്റെ കൈക്കാരനാണ് രേണുവിന്റെ അച്ഛനെന്ന് ഞാൻ പറഞ്ഞതിന് ശേഷം രേണു തന്നെ ഒരു വീഡിയോ ഒന്ന് സമ്മതിക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ അവിടെ ഇരുന്ന് സമ്മതിക്കുന്നുണ്ട്. അതിനിപ്പോ എന്താ അതിനിപ്പോ എന്താന്ന് ചോദിച്ചാൽ ആദ്യം തന്നെ ചോദിച്ചാൽ അതിനിപ്പോ എന്താ എന്തായാലും കൊള്ളാം. എന്നിട്ട് അവിടെ വന്നിരുന്ന് പറയുന്നത് സാറുമാരെ അപമാനിച്ചുകൊണ്ട് രാവിലെ തന്നെ വീഡിയോ ഇട്ടു. അതായത് ഇങ്ങനെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് സ്റ്റേഷനിലോട്ട് പോകുന്നതിന് മുമ്പ് എനിക്കെതിരെ ഒരു പരാതി കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു വീഡിയോ ഇട്ടില്ലേ, ആ വീഡിയോ പറ്റിയിട്ടാണ് രേണുവിന്റെ അച്ഛൻ എന്ന് പറയുന്നത്. സാറുമാർക്കെതിരെ സാറുമാർ ഒരു വിലയില്ലാതെ ഇവൻ വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് രേണുവിന്റെ അച്ഛൻ അവിടെ ഇരുന്നു ഘോര വരെ പ്രസംഗിക്കണം.
അപ്പൊ ഞാൻ പറഞ്ഞു, സാറുമാർ ആ വീഡിയോ ആദ്യമേ കണ്ട്, നേരത്തെ നിങ്ങൾ വരും മുമ്പേ ആ വീഡിയോ കണ്ട്, അപ്പൊ പിന്നെ വേറെ ഒന്നുമില്ല. അവസാനം വിക്ടിം കാർഡ് കൊണ്ടിറക്കണം, സാറേ ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല ഇവൻ, ഞങ്ങൾ എല്ലാവരും കൂടി ഇനി തീരണം, വിക്ടിം കാർഡ്.
അതാണ് വിക്ടിം കാർഡ് ഇറക്കുക, പ്രിവിലേജ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിധവയാണ്, ഞാനൊരു സ്ത്രീയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായി എവിടെയാണ് ന്യായം എന്നുള്ളത്, അല്ലെങ്കിൽ എവിടെയാണ് തെറ്റെന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായി. എന്നിട്ട് അവിടെ കിടന്ന് എന്തായാലും പോലീസ് സ്റ്റേഷനിൽ ചെന്നു വീണു. വീണടത്ത് കിടന്ന് പിന്നെ ഉരുളുകയല്ല ഇവിടെ ചെയ്തേക്കുന്നത്, അങ്ങ് മെഴുകുകയാണ് അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
അടുത്ത കേസ്, സാറേ ഞങ്ങൾ കഞ്ഞി കുടിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയുമോ? എന്റെ മോളെ കൊണ്ട് വരുന്ന 200-ഓ 500-ഓ രൂപയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു 200 500 ഇതേത് കൊല്ലം എന്ന് ഞാനിങ്ങനെ ആലോചിക്കും. എന്നിട്ട് ഞാൻ അപ്പം തന്നെ സ്പോട്ടിൽ പറഞ്ഞു, സാർ ഇവർക്ക് കുറഞ്ഞത് 5000 രൂപ വെച്ച് ഓരോ ഇന്റർവ്യൂ കിട്ടും. ഇന്റർവ്യൂ നിന്ന് പല ചാനലായിട്ട് എനിക്ക് കോൺടാക്ട്സ് ഉണ്ടെന്നുള്ള രീതിയിൽ ഞാൻ അങ്ങ് പറഞ്ഞായിരുന്നു. അപ്പൊ പിന്നെ വേറെ അടുത്ത് രണ്ടു ഓ അതും കണ്ടുപിടിച്ച പിന്നെ വേറെ പറയാം എന്ന് പറഞ്ഞ് വേറെ എവിടെ ചാടി കയറി പോകുന്നുണ്ട്. എനിക്കാണെങ്കിൽ ചിരി വന്നിട്ട് വയ്യ.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ, 200 രൂപയ്ക്ക് ഒരു ഇന്റർവ്യൂ കൊടുക്കുക, പോയിട്ടൊരു ആൽബത്തിൽ അഭിനയിക്കുക എന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും ഇവിടെ കോമൺ സെൻസ് ഉള്ള ഒരാൾക്ക് മനസ്സിലാവൂലേ കേൾക്കുന്നത് എന്ത് വിഡിത്തമാണ് പറയുന്നത്. 200 രൂപയ്ക്ക് ഒരു ഇന്റർവ്യൂ അല്ലെങ്കിൽ ഒരു ആൽബം. ഇത് കേൾക്കുന്ന ആൾക്കാർ പൊട്ടന്മാരാ. ഓക്കെ, ചിലവർ കൊടുപ്പ് ടീംസിനെ പോലെ തന്നെയാണ് എല്ലാവരും എന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ പോലീസുകാർക്ക് പൊളിയൂലേടി. എടെ കോമൺ സെൻസ് ഉള്ള ഒരാൾ ചിന്തിച്ചാൽ മനസ്സിലാവൂലേ ഇത് എന്താണെന്നൊക്കെ ഉള്ളത്. എന്തിനാണെങ്കിലും ഇനി ഇതിനെക്കുറിച്ചിട്ട് നമ്മുടെ ഡാനി ബ്രോ ആണെങ്കിലും ഇപ്പോൾ അതുലേട്ടൻ്റെ ഒപ്പം ആണെങ്കിലും അവിടെ സ്റ്റേഷനിൽ പോയിട്ടുണ്ടായിരുന്നു. ഡാനി സത്യം ചാനലാണെങ്കിലും ഡാനി ബ്രോ പറയുന്ന കാര്യങ്ങൾ നമുക്ക് ഇനി ഒന്ന് കേൾക്കാം.
അപ്പം അതുലിന് കേസ് കൊടുത്തത് നമ്മുടെ രേഷ്മ പി തങ്കപ്പനാണ് കേസ് കൊടുത്തത്. ഈ രേഷ്മ പി തങ്കപ്പൻ എന്ന് പറഞ്ഞാൽ മറ്റാരുമല്ല, രേണു സുധിയുടെ പേരാണ് രേഷ്മ പി തങ്കപ്പൻ.
ഓക്കെ, രേണുസുധിയുടെ ഒറിജിനൽ പേര് എന്താണെന്നുള്ള ആ ഒരു കേസ് വന്നപ്പോഴാണ് മനസ്സിലായത് രേഷ്മ പി തങ്കച്ചൻ എന്നുള്ളതാണ്. ഇനി അതിനകത്ത് ഇവിടുത്തെ നാട്ടുകാർ, ഓക്കെ, ഡാനി ബ്രോ പുറത്തിരിക്കുകയായിരുന്നു. അപ്പം ഇവരുടെ അടുത്താണെങ്കിൽ അവിടുത്തെ നാട്ടുകാർ വന്ന് പറഞ്ഞു കൊടുത്തേക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് കേൾക്കാം. കാര്യം അവിടുത്തെ മഞ്ജു വാര്യറാണ് Renu Sudhi, കേട്ടോ നിങ്ങൾ.
കാര്യം പോലീസ് സ്റ്റേഷനിൽ വന്നവർക്കെല്ലാം ചേച്ചി അറിയാത്തവരാരുമില്ല, അവരുടെ നാട്ടുകാരൊക്കെ തന്നെ പട്ടി വില, കുടുംബത്തിന് പോലും പട്ടി വില കൊടുത്തോണ്ടിരിക്കുന്നത്. സീരിയസ്ലി പറഞ്ഞ പട്ടി വില. അയ്യോ എന്റെ പൊന്നു മക്കളെ, എന്നോട് ചോദിക്കാം വണ്ടി കേസ് തൊട്ടാണോ മോനെ വന്നേ? അപ്പൊ എല്ലാവരും ചോദിക്കുന്ന ചോദ്യതാ, വണ്ടി കേസാണോ മോനെ, വണ്ടി കേസാണോ? വരുന്നവരും പോകുന്നവരും എല്ലാവരും ചോദിക്കും. എൻ്റെ ഒരു വണ്ടിയുടെ ഒരു കേസ് കേട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഞാനല്ല, ഞങ്ങൾ വണ്ടി കേസിന് വന്നില്ല, ഞങ്ങൾ ഇതുപോലെ എൻ്റെ ഫ്രണ്ടിന്റെ കാര്യത്തിന് വേണ്ടി വന്നത്. രേണു സുധിയുടെ അവൾ കേസ് കൊടുത്താ? അയ്യേ, നിങ്ങൾ അത് പറഞ്ഞു എന്ത് പറഞ്ഞു, നിങ്ങൾ ആരാണ്? അപ്പം പുറത്തെ ആൾക്കാർ നമ്മളൊന്നും അറിയാത്ത പറയാം, നമ്മൾ യൂട്യൂബ് പരിപാടിയൊക്കെ ചെയ്യുന്ന ഞങ്ങളെന്ന് പറഞ്ഞു. ആണോ? ഓ ഞങ്ങൾ മോനെ ഈ മണ്ണൊക്കെ കോരാൻ പോവുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. നമുക്ക് ഈ ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ തട്ടി ഇവിടെ സാധനം കാണുമ്പോൾ നമുക്ക് അറപ്പാ, നമ്മളത് തട്ടി അങ്ങ് മാറ്റി കളയും. ഓ അവിടെ ഒരു നാണമില്ലാതെ മോനെ വന്നിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ഇരുന്ന് പറഞ്ഞാൽ നമുക്ക് പോലും നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് നമുക്ക് ഒരു നാണക്കേടാ. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ. നമ്മൾ കഥ കേൾക്കുമ്പോൾ ഫുൾ കോമഡി ആയിരുന്നു കേട്ടോ. സ്റ്റേഷനിൽ മൊത്തം പിന്നെ വരുന്നവരെല്ലാം ചേച്ചിന്റെ കഥ പറയാനായിരുന്നു നേരം. ഓക്കെ, ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. പുള്ളിക്കാരനങ്ങ് പോയി. അത് കഴിഞ്ഞിട്ട് അടുത്ത പുള്ളി എന്തുവാ പെറ്റി കേസ് കിട്ടും. പുള്ളിയുടെ വക അടിപൊളി. സത്യം പറയാലോ, നാറ്റ കേസ് എന്ന് പറഞ്ഞാൽ നാറ്റ കേസ്. സത്യം പറഞ്ഞാൽ ഞാൻ എല്ലാവരും പറയുന്ന മക്കളെ, നീയൊക്കെ കൂടെ നമ്മൾ റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാരാണ്, നിങ്ങളൊക്കെ കൂടാണ്. എന്നിട്ട് അവർ പറയില്ല നീയൊക്കെ കൂടെ തന്നെയാണ് ഇവിടെ ഇങ്ങനെ വലുതാക്കി വലുതാക്കി കൊണ്ടുപോയത്. എന്നിട്ടോ നിങ്ങൾ ആരെങ്കിലും അറിയാവോ? ഇല്ല, നീ പറഞ്ഞപ്പോഴല്ലേ നമ്മൾ അറിയുന്നത് നിങ്ങളൊക്കെ ഈ പരിപാടി ചെയ്യുന്ന പിള്ളേരാണെന്ന്. പക്ഷെ അവളെ എല്ലാവർക്കും അറിയാം. അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ സ്റ്റേഷനിൽ ഉണ്ടാക്കി. ഭയങ്കര പുറത്ത് ഞങ്ങൾ കുറച്ച് കോമഡിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങ് പോയി. അകത്ത് അതുലിന്റെ ഫയറായിരുന്നു.
അപ്പൊ നാട്ടിലൊക്കെ നല്ല വിലയാണല്ലേ.
എന്തായാലും കൊള്ളാം, നാട്ടുകാർക്കാണെങ്കിലും നല്ല അഭിപ്രായമൊക്കെയാണ് നിങ്ങളെ പറ്റിയിട്ട് പറയാനുള്ളത്. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നിങ്ങളുടെ ഭാഗത്ത് ന്യായമില്ലാത്തതിന് പോലീസുകാർ എന്താണ് നിങ്ങളെ പൂവിട്ട് പൂജിക്കണം. ഇപ്പം ഞാനാണെങ്കിൽ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് പോവുകയാണ്, എൻ്റെ ഭാഗത്ത് തെറ്റാണെന്നുണ്ടെങ്കിൽ എന്നെ പൊന്നെ പൂവേ കറലേ എന്നല്ല പറയുന്നത്, ഇറങ്ങി പോടാന്ന് പറയും. നിങ്ങളൊരു സ്ത്രീ ആയതുകൊണ്ട് കുറച്ചുകൂടെ മാന്യത അവർ ഉപയോഗിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഉടനെ ബിഗ് ബോസിലോട്ട് പോകാൻ വേണ്ടിയിട്ട് കാണിച്ചു കൊടുക്കുന്ന കുറച്ച് തത്രപ്പാടും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും ബിഗ് ബോസിൽ പോയതിനു ശേഷം നമുക്ക് എന്തായാലും അറിയാം നമ്മുടെ രേണുവൊക്കെ എങ്ങനെയാണ് അവിടെ പെർഫോം ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ. എന്തിനാണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ പറയാം. പിന്നെ ചെലവിന് കൊടുക്കണമെന്ന് ആരും പറയാണ്ടിരിക്കല്ലേ. കാര്യം എന്ന് വെച്ചാൽ നിയമത്തിന്റെ മുന്നിൽ പോലും അവരുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് ആർക്കും കണ്ടുപിടിക്കാനെ കൊണ്ട് പറ്റിയിട്ടില്ല. അപ്പോഴും ചെലവിന് കൊടുപ്പ് ടീംസ് നിങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ രേണുസുധിക്ക് സപ്പോർട്ടായിട്ട്. അന്നും ഇന്നും എന്ത് കാര്യം അറിഞ്ഞാലും, ഇപ്പം ആൾക്കാരെ തട്ടിപ്പ് നടത്തുന്ന എന്ത് കാര്യം കാണിച്ചാൽ പോലും നിങ്ങൾ അവരെ ഇന്നും സപ്പോർട്ട് ചെയ്യും. അപ്പം ഈ ഒരു വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ വന്ന് പറയണം, എന്നാൽ പിന്നെ നീ പോയി ചെലവിന് കൊടുക്കണമെന്ന്. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പം ശരി, ബൈ.